ADM K Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കുടുംബത്തിന്റെ ഹർജിയിൽ ജില്ലാ കളക്ടർക്കും വിവാദ പെട്രോൾ പമ്പ് അപേക്ഷകൻ ടി വി പ്രശാന്തനും കോടതി നോട്ടീസ് അയച്ചു. തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് Kannur judicial first class magistrate കോടതിയിൽ കുടുംബം ഹർജി നൽകിയത്. സജോ ദേവസ്യ വിവരങ്ങൾ നൽകും കണ്ണൂരിൽ നിന്നും. സജോ, ഈ ഹർജിയിൽ വാദം പൂർത്തിയാവുകയും അത് ഇന്ന് വിധി പറയും, ഇന്ന് ഉത്തരവ് പറയാൻ മാറ്റുകയും ചെയ്തു എന്നായിരുന്നുവല്ലോ നേരത്തെ അറിഞ്ഞിരുന്നത്. എന്തുകൊണ്ടാണ് അതിൽ ചില നടപടിക്രമങ്ങൾ കൂടി ബാക്കിയായത്?
വിജയകുമാർ, നേരത്തെ ഓർഡറിന് വേണ്ടി പോസ്റ്റ് ചെയ്തിരുന്നതാണ്. പക്ഷേ ഇന്ന് വീണ്ടും പരിഗണിക്കവേ ഇക്കാര്യത്തിൽ കക്ഷികളുടെ കൂടി ഭാഗം, അതായത് ഈ കേസിൽ സാക്ഷികളുടെ ഉൾപ്പെട്ടിട്ടുള്ള പരാമർശിച്ചിട്ടുള്ള ആളുകളെ കൂടി കേട്ടാൽ മാത്രമേ വിധി പ്രസ്താവത്തിലേക്ക് പോകാൻ കഴിയൂ എന്നൊരു നിലപാട് കോടതി ഇന്ന് എടുക്കുകയായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ കേസിൽ പ്രതികളുടെ കാര്യത്തിൽ, അതായത് കേസിലൊരു പ്രത്യേകതയുണ്ട്. പ്രതിയുടെ മാത്രമല്ല, പ്രതിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും തെളിവുകളും മാത്രം സംരക്ഷിക്കണമെന്നല്ല, സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ CDR അടക്കമുള്ള രേഖകൾ കൂടി എടുക്കണം എന്ന ആവശ്യം സാക്ഷികളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാകാൻ സാധ്യതയുണ്ടെന്നൊരു നിരീക്ഷണം കോടതി നേരത്തെ നടത്തിയിരുന്നു. ആ പശ്ചാത്തലത്തിൽ അവരെ കൂടി കേട്ട്, അവരുടെ ഭാഗം കൂടി കേട്ടതിന് ശേഷം വിധി പ്രസ്താവത്തിലേക്ക് പോകുന്നതാകും ഉചിതം എന്ന നിലപാട് Kannur judicial first class magistrate കോടതി എടുത്തു. അതായത് ഈ കേസിൽ നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ഹർജി നേരത്തെ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി സമർപ്പിക്കുന്നതിന് മുന്നോടിയാണ് യഥാർത്ഥത്തിൽ ഈ കേസ് കോടതിയിൽ വന്നത്, അല്ലെങ്കിൽ ഇങ്ങനൊരു ഹർജി കുടുംബം സമർപ്പിച്ചത്. അതിലെ ആവശ്യമെന്നത് ഈ കേസിലെ പ്രതി PP ദിവ്യയുടെ അവരുപയോഗിക്കുന്ന ഫോൺ നമ്പറുകളുടെ എല്ലാം കോൾ ഡാറ്റ റെക്കോർഡുകൾ, ഒപ്പം ടവർ ലൊക്കേഷൻ വിവരങ്ങൾ ഇവയെല്ലാം സംരക്ഷിക്കണം, അത് കോടതിക്ക് കൈമാറണം എന്നതായിരുന്നു. മറ്റൊന്ന്, കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, വിവാദ പെട്രോൾ പമ്പ് അപേക്ഷകൻ പ്രശാന്തൻ, TV Prasanthan എന്നിവരുടെയും കോൾ ഡാറ്റ റെക്കോർഡുകളും ടവർ ലൊക്കേഷനുകളും, അതായത് ഈ ആരോപണമുള്ള പശ്ചാത്തലത്തിൽ അതുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിലെല്ലാം റെക്കോർഡുകൾ സംരക്ഷിക്കണം, ആ തെളിവുകൾ സംരക്ഷിക്കണമെന്നതാണ്. മറ്റൊന്ന്, ജില്ലാ കളക്ടറുടെ ചേംബർ മുതൽ collectorate compound, Kannur railway station പരിസരം, ഒപ്പം നേരത്തെ ADM താമസിച്ചിരുന്ന മുൻ ADM Naveen Babu താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സ് പരിസരത്തെ CCTV ദൃശ്യങ്ങൾ ഇവയെല്ലാം ശേഖരിക്കണമെന്നായിരുന്നു ആവശ്യം. നേരത്തെ പ്രോസിക്യൂഷൻ കോടതിയിൽ നിലപാടെടുത്തത് ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ആവശ്യമുള്ള CCTV ദൃശ്യങ്ങളും CDRകൾ, കോൾ ഡാറ്റ റെക്കോർഡുകളും ടവർ ലൊക്കേഷനുകളും സമാഹരിച്ചിട്ടുണ്ട് എന്നതായിരുന്നു ആവശ്യം. അന്വേഷണ സംഘത്തിന്റെ വിവേചനാധികാരത്തിൽ ഇപ്പോൾ ഇടപെടുന്നത് ശരിയല്ല എന്ന നിലപാട് സ്വീകരിച്ചു. അതേസമയം ഹർജി എതിർക്കുന്നില്ല എന്ന വാദവും മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. പ്രതിപട്ടികയിലില്ലാത്ത കണ്ണൂർ ജില്ലാ കളക്ടർ TV Prasanthan, പ്രത്യേകിച്ച് കളക്ടർ, അവർ മൊഴി നൽകിയിട്ടുണ്ട്, ഈ മൊഴിയെല്ലാം ശേഖരിച്ചിട്ടുണ്ട്, ആവശ്യമായ CDR ശേഖരിച്ചിട്ടുണ്ട് എന്നും വാദിച്ചു. എന്നാൽ അതേസമയം അങ്ങനെ ഒരു തീർപ്പിലേക്ക് തൽക്കാലം അവർ ഈ ഏതെങ്കിലും നിലയ്ക്ക് ഈ കേസിൽ മറുപടി പറയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അങ്ങനെ വരുമ്പോൾ അവർക്ക് കൂടി നോട്ടീസ് അയച്ച് അവരെ കൂടി കേൾക്കുക, അതിനുശേഷം ഒരു തീർപ്പിലേക്ക് പോവുക ആയിരിക്കും ഉചിതം എന്ന നിലപാടാണ് കോടതി ഇന്നെടുത്തതെന്ന് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് ഇരുവർക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്, അവരുടെ വിശദീകരണം കൂടി കേൾക്കും, അതിനുശേഷമായിരിക്കും കോടതി ഇതിൽ വിധി പറയുക.
യെസ്, കണ്ണൂർ കളക്ടർക്കും അതുപോലെ ഈ പമ്പ് അപേക്ഷകൻ ടി വി പ്രശാന്തനും കോടതി നോട്ടീസ് അയക്കുകയാണ്. തെളിവുകൾ സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ട് ആ കുടുംബം, നവീൻ ബാബുവിന്റെ കുടുംബം കണ്ണൂരിലെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നേരത്തെ ഒരു ഹർജി നൽകിയിരുന്നു. അതിൽ പരാമർശിക്കുന്നവരാണ്. അവരുടെ വാദം കൂടി കേട്ട ശേഷം വിധി പറയാമെന്നാണ് കോടതി വ്യക്തമാക്കിയത്. സജോ ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്.